നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് നൗഷാദ് അലി എന്നാണ്. ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ അയൽവാസിയും പിന്നെ എന്താ പറയാ വയോധികയുമായ ഒരു കുഞ്ഞുമ്മേടത്തേക്ക് വേണ്ടിയിട്ട്. അപ്പൊ പറഞ്ഞാല് അവരെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വീട് ചോർന്നൊലിച്ചിരിക്കുന്ന പ്രശ്നമാണ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഫുഡ്, കറക്റ്റായിട്ട് ഫുഡ് ഉണ്ടായിരുന്നില്ല. അപ്പോ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ മെമ്പറും അവിടെയുള്ള പിന്നെ ജസീന എന്നാണ് മെമ്പറുടെ പേര്. പിന്നെ തുവ്വൂർ പഞ്ചായത്ത് എട്ടാം വാർഡിൽ ഇപ്പോ അവിടുത്തെ പിന്നെ പ്രസിഡന്റ് കൂടിയാണ്, തുവ്വൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് ഈ പിന്നെ ജസീന പറഞ്ഞ ആള്. പറഞ്ഞാൽ പത്ത് പൈസക്ക് പറ്റൂല, ഒരു ബുദ്ധിയിലെ വിവരമല്ല. കാരണം പറഞ്ഞാല് വെറുതെ ഒരു മെമ്പറെ ഇന്നോ ഒന്നല്ല ഇപ്പൊ ഇഞ്ഞ ചാടി കയറി ഇഞ്ഞ മെമ്പറാക്കി എന്താ കാരണം അവസ്ഥ അതുപോലെ. കാരണം ജസീന അതാണ് അവസ്ഥ. പിന്നെ ആഷിക്ക്, മാമ്പേയുള്ള ആഷിക്ക്, കുറെ ആൾക്കാർ തൊലി തൊയ്യന്മാരവിടെ വന്നിട്ട് പിന്നെ ഭയങ്കര ഷോ കാണിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. അന്ന് ഭയങ്കര ഷോ കാണിച്ചിരുന്നു ഇങ്ങനെ ആ വീഡിയോ ചെയ്ത ഉടനെ. ഇപ്പൊ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നു, ഇപ്പോഴും അതേ അവസ്ഥ തന്നെ, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഞാൻ അവിടെ ഇല്ല, ഞാൻ നാട്ടിലില്ല. ഇല്ലെങ്കിൽ ആ പഞ്ചായത്ത് കയറി ഇവരെ കാട്ടിക്കും, അതിൽ വരുന്ന വരും. എനിക്കൊരു വിഷയമല്ല. എനിക്ക് അങ്ങനത്തെ പേ- പിന്നെ മാമ്പയല്ല ഈ പിന്നെ കൂതറമാരെ കോൺഗ്രസ്സുകാരും തന്നെ ആണുങ്ങളാണെങ്കിൽ നടത്തി കൊടുക്കടാ. അപ്പൊ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമ്മൾ തിരിച്ചു വരണം. അപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ഷെയർ ചെയ്യണം. ഇത് എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഈ കുഞ്ഞുമേടത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് മാമ്പുഴ കക്കറ ഉള്ള ഒരു അവിടെ ചെന്ന് കുഞ്ഞുമേടത്തിന്റെ വീട് അന്വേഷിച്ച എല്ലാവർക്കും അറിയാം. കരുവാരകുണ്ട്, മാമ്പുഴ, കക്കറുണ്ട്.